നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ El Clasico പോരാട്ടത്തിന് ശേഷം ബാഴ്സ റയൽ താരങ്ങൾ തമ്മിലുള്ള ഉന്തും തള്ളിനും തുടക്കമിട്ടത് കളി കഴിഞ്ഞിട്ട് ഡാനി കർവാഹൽ ലമീൻ യമാലിനോട് ചില കാര്യങ്ങൾ പറഞ്ഞതാണ്. ലമീൻ യമാലിനോട് നീ ഓവറായി സംസാരിക്കുന്നുണ്ട്, നീ ഇപ്പം സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോ ആംഗ്യമൊക്കെ കാണിക്കുന്നു. Yamal തിരിച്ചു പറയുന്നു. Yamal കർവാഹലിൻ്റെ പിന്നാലെ, കർവാഹൽ അതും പറഞ്ഞങ്ങ് പോവുകയാണ്, പിന്നാലെ പോകുന്നു. അപ്പോൾ ആ പിന്നാലെ പോക്കിൻ്റെ സമയത്ത് കമവിങ്ക പിടിച്ചു വെക്കുന്നു, കോർട്ടുവ വരുന്നു, ബാഴ്സയുടെ താരങ്ങൾ വരുന്നു, ആകെ ജഗ പോകാ പ്രശ്നമായി. ഇത് കളിക്ക് മുമ്പ് തന്നെ മാഡ്രിഡിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, കളി കഴിഞ്ഞാൽ യമാലിനോട് കർവാഹൽ സംസാരിക്കുമെന്ന്. സ്പാനിഷ് ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റനാണ് അദ്ദേഹം, ഫിറ്റാകുമ്പോൾ അദ്ദേഹമാണ് ക്യാപ്റ്റൻ. അപ്പോൾ അദ്ദേഹം സ്പാനിഷ് ടീമിലെ സഹതാരം കൂടിയായ ലാമിൻ യമാലിനോട് കളിക്ക് ശേഷം സംസാരിക്കുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. അത് ഈ സംസാരിച്ചത് ഇങ്ങനെയാണ്, കളിക്കളത്തിൽ അതൊരു സീനായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ച് Frenkie de Jong പ്രതികരിച്ചിരിക്കുകയാണ്. ഫ്രങ്കിയുടെ വാക്കുകളിലേക്ക് പോവുകയാണ്. ഇന്നലത്തെ കളിക്ക് ശേഷം ഫ്രങ്കി പറയുകയാണ്, എനിക്ക് മനസ്സിലാവും മാഡ്രിഡ് പ്ലെയേഴ്സിൻ്റെ ഇമോഷൻസ് എനിക്ക് മനസ്സിലാവും, പക്ഷേ ലാമിന് നേരെ ഉണ്ടായിരുന്ന അവരുടെ ആ ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ, അത് വളരെ എക്സാജറേറ്റഡ് ആയിരുന്നു, അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ കർവാഹലിന് ലാമിനോട് സംസാരിക്കണമെങ്കിൽ അവനെ ഫോൺ വിളിക്കാലോ, അല്ലെങ്കിൽ അവന് മെസ്സേജ് അയക്കാം, നിങ്ങൾ ടീംമേറ്റ്സ് അല്ലേ, അപ്പോൾ പരസ്പരം അറിയാവുന്നവരാണ്, അപ്പോൾ പ്രൈവറ്റ്ലി സംസാരിച്ച് തീർക്കേണ്ട ഒരു കാര്യമാണ്. എന്തിനാണ് ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ട് കളിക്കളത്തിലൊരു സീൻ ഉണ്ടാക്കിയത്? Why do you have to make a scene on the pitch എന്ന് തന്നെ കൃത്യമായിട്ട് Frenkie de Jong ചോദിക്കുന്നു. ഇപ്പോൾ നിൻ്റെ ടീമിലുള്ളൊരു സഹതാരം, അതും പ്രായം കുറഞ്ഞൊരു കളിക്കാരൻ, അപ്പോൾ അവനെന്തെങ്കിലും പ്രശ്നങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിനക്ക് അവനെ വിളിക്കാം, നിങ്ങൾ സുഹൃത്തുക്കളാണ്, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം. അതിന് പകരം ഗ്രൗണ്ടിൽ വെച്ച് എന്തിനിങ്ങനെ സീൻ ഉണ്ടാക്കുന്നു എന്നാണ് ഫ്രങ്കിയുടെ ചോദ്യം. കൂടാതെ ഫ്രങ്കി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഒരു മാഡ്രിഡ് പ്ലെയർ യമാലിൻ്റെ നേരെ വളരെ അഗ്രസീവ്ലി ഓടുന്നത് നമ്മൾ കണ്ടല്ലോ, അത് വിനിയെക്കുറിച്ചാണ്. എന്നിട്ടോ അവരത് ചെയ്യുമ്പോഴോ അത് ശരിയാണോ? നിങ്ങൾ അവരോട് ചോദിക്കൂ. സോ അപ്പോൾ ഇത് ഇരു ഭാഗത്തും സംഭവിച്ചിട്ടുണ്ട് എന്നാണിപ്പോൾ Frenkie de Jong പറയുന്നത്. ഏതായാലും ഡാനി കർവാഹൽ ആ ചെയ്തത് ശരിയായില്ല എന്ന് പറയുന്ന നിരവധി സ്പാനിഷ് ഫുട്ബോൾ പ്രേമികളുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.